നമ്മളിപ്പോൾ കോട്ടയം ജില്ലയിലുള്ള പൂഞ്ഞാറ് എന്ന് പറയുന്ന സ്ഥലത്ത് അതിനോട് ചേർന്നുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് പാതാമ്പുഴ. അവിടെ അടുത്തുള്ള അരുവിക്കച്ചാൽ എന്ന് പറയുന്ന ഒരു വാട്ടർഫാൾസാണ് ഇന്ന് കാണാൻ പോകുന്നത്.
കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് അരുവിക്കച്ചാൽ. അധികമാർക്കും അറിവില്ലാത്ത ഈ വെള്ളച്ചാട്ടം പൂഞ്ഞാറിൽ നിന്നും 5 കിലോമീറ്ററും ഈരാറ്റുപേട്ടയിൽ നിന്നും 14 കിലോമീറ്ററും അകലെയാണ്. പാതാമ്പുഴയിൽ നിന്നും അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടത്തിനരികിലേക്കുള്ള വഴി അല്പം ദുഷ്കരമാണ്. മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന വെള്ളച്ചാട്ടങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് അരുവിക്കച്ചാൽ വെള്ളച്ചാട്ടം. പുതുമഴയ്ക്ക് ശേഷം സജീവമാകുമെന്ന പ്രതീക്ഷയിലെത്തിയ ഞങ്ങളെ അല്പം നിരാശരാക്കിയെങ്കിലും വരുന്ന മഴയിൽ ഈ വെള്ളച്ചാട്ടം കൂടുതൽ മനോഹരമാകും. വെള്ളം പതിക്കുന്ന സ്ഥലത്ത് ആഴം കുറവായതിനാൽ അപകടരഹിതമായി കുളിക്കാം എന്നതാണ് ഈ വെള്ളച്ചാട്ടത്തെ സഞ്ചാരികൾക്ക് പ്രിയങ്കരമാക്കുന്നത്. പാറകളിൽ വഴുക്കലുള്ളതിനാൽ സഞ്ചാരികൾ അശ്രദ്ധമായി അപകടങ്ങളുണ്ടാകാതെ സൂക്ഷിക്കണം. വിശപ്പിന്റെ വിളിയുണ്ടായാൽ സമീപ പ്രദേശത്തെങ്ങും കുടിവെള്ളം പോലും ലഭ്യമാകുന്ന ഒരു കടകളും ഇല്ലാത്തതിനാൽ ആഹാരം സഞ്ചാരികൾ കരുതണം. ഞങ്ങൾക്ക് വിശന്നപ്പോൾ ആഹാരം തന്ന് തുണയായ അപരിചിതരായ സുമനസ്സുകളെ ഇവിടെ ഓർമ്മിക്കട്ടെ. അതിമനോഹരമായ ഈ വെള്ളച്ചാട്ടം ജൂലൈ ഓഗസ്റ്റ് കാലത്തെ മഴയോടെയാണ് സജീവമാകുന്നത്.
എടുത്തു കൊടുക്കണ്ട, അവരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട് കുറെ.
എല്ലാത്തരം സഞ്ചാരികൾക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു വെള്ളച്ചാട്ടമാണ് അരുവിക്കച്ചാൽ. തീർച്ചയായും നിങ്ങളും കുടുംബസമേതമോ സുഹൃത്തുക്കൾക്കൊപ്പമോ ഈ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത കാണുവാൻ ഇവിടെ എത്തണം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക.